തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനെതിരെ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. സി പി ഐ അനുകൂല സംഘടനയായ Kerala L S G employees federation നൽകിയ ഹർജിയാണ് കോടതി ഇന്ന് പരിഗണിക്കുക. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനെതിരെ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. എപ്പോഴാണ് പരിഗണിക്കുക? വിശദാംശങ്ങൾ.
കേസ് എപ്പോൾ പരിഗണിക്കുമെന്ന് കോടതി ആരംഭിച്ച ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. പത്ത് മണിക്ക് കോടതിയിൽ കേസ് ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം മാത്രമേ അക്കാര്യത്തിൽ നമുക്ക് എപ്പോഴാണ് കേസിന്റെ പരിഗണന ഉണ്ടാവുക എന്നറിയാൻ കഴിയൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെയാണ് ഇപ്പോൾ കോടതിയിൽ പരാതി ഉണ്ടായിരിക്കുന്നത്. തങ്ങളുടെ സ്വാധീന മേഖലകൾ പരിമിതപ്പെടുത്തി സി പി എമ്മിന് അനുകൂലമായി തദ്ദേശ വാർഡ് വിഭജനം നടത്തിയെന്ന് കോൺഗ്രസും ബി ജെ പിയും വലിയ വിവാദം ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. കരട് വിജ്ഞാപനം പുറത്തു വന്നതിന് പിന്നാലെ പല പഞ്ചായത്തുകളിലെയും നഗരസഭയിലെയും വാർഡ് വിഭജനത്തിനെതിരെ ഹൈക്കോടതിയിൽ കേസ് വന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. വാർഡ് വിഭജനത്തിൽ പലയിടങ്ങളിലും അതിർത്തികൾ മാറിമറിഞ്ഞ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വിജയം ഉറപ്പാക്കുകയും രാഷ്ട്രീയ എതിരാളികളുടെ വിജയസാധ്യതയെ ബാധിക്കുമെന്ന ആശങ്കയാണ് കോൺഗ്രസും സി പി എം അടക്കം ക്ഷമിക്കണം കോൺഗ്രസും ബി ജെ പിയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പങ്കുവെക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ ഏറെ ശ്രദ്ധേയമായ ഹർജിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഉദ്യോഗസ്ഥർ ഫീൽഡിൽ പോകാതെ സി പി ഐ എം നൽകിയ ലിസ്റ്റ് പ്രകാരമാണ് വിഭജനം നടത്തിയതെന്നും ആരോപണമുണ്ട്. കരട് വിജ്ഞാപനത്തിന്മേൽ ഡിസംബർ മൂന്ന് വരെ ആക്ഷേപങ്ങൾ സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. അപാകതകൾ ചൂണ്ടിക്കാട്ടി പരാതി സമർപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തിയിരിക്കുന്നത്. ജനസംഖ്യയുടെ തുല്യമായ വീതം വെപ്പിലൂടെ വാർഡ് വിഭജിക്കണമെന്ന ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് സി പി ഐ അനുകൂല സംഘടനയായ Kerala L S G employees federation കോടതിയെ സമീപിക്കുന്നത്. ഈ കോടതിയാണെന്ന് ക്ഷമിക്കണം ഈ ഹർജിയാണെന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. വൃന്ദ,
നിതിൻ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിൽ പ്രധാനമായും ഈ മുന്നണികളെല്ലാം നോക്കിക്കാണുന്നത് ഈ ഒരു വോട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണല്ലേ?
അശാസ്ത്രീയമായ വാർഡ് വിഭജനം എന്നാണ് ഇതിനെതിരെ കോൺഗ്രസും ബി ജെ പിയും പറയുന്നത്. സി പി എം അനുകൂല ഉദ്യോഗസ്ഥരെ കൊണ്ട് സി പി എമ്മിന് അനുകൂലമായി സംസ്ഥാനത്തെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളും വിഭജിച്ചു വിഭജിച്ചു എന്ന പരാതിയാണ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. ഈ പരാതിക്ക് പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സി പി ഐ അനുകൂല സംഘടന തന്നെ കോടതിയെ സമീപിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ല. വാർഡ് വിഭജനത്തിൽ ആ വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ല. അല്ലാതെ സി പി എമ്മിന് അനുകൂലമായി സി പി ഐ എമ്മിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്ന രൂപത്തിൽ വാർഡുകൾ വിഭജിച്ചു എന്ന ഗുരുതരമായ ആരോപണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ കേസ് കോടതിയുടെ പരിഗണിക്കുമ്പോൾ ആ കേസിൽ കോടതി എടുക്കുന്ന നിലപാട് ഏറ്റവും നിർണായകമാകും. വൃന്ദ.
ശരി, നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ നൽകിയത്.